കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ശബരിമലയിൽ സുപ്രീം കോടതി ഇപ്പോൾ റിവ്യൂ പെറ്റീഷൻ ചോദിച്ചിട്ടുണ്ട്. മാർച്ച് 14-നകം അതിന് മറുപടി പറയേണ്ടി വരും. നമ്മുടെ നിയമമന്ത്രി പറയുന്നത് എന്താണെന്നറിയുമോ? ഇപ്പോൾ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണമോ വേണ്ടയോ? സർ, വേണ്ടണം, അല്ല വേണണം. സുപ്രീം കോടതി തെറി വിളിക്കും. ഒന്നുകിൽ വേണം, അല്ലെങ്കിൽ വേണ്ട. ഇത് പറഞ്ഞേ പറ്റൂ. വേണമെന്ന് പറഞ്ഞാൽ പഴയ നിലപാടിൽ നിന്ന് മാറിപ്പോയി നാണം കെടും. BJPയും കോൺഗ്രസും അവിടെ അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും, വിശ്വാസികളും ഉറച്ചു നിൽക്കും. സർക്കാർ പുറകോട്ട് പോയി എന്ന് പറഞ്ഞ് വലിയ വിമർശനം സാംസ്കാരിക തലത്തിൽ നിന്നും കിട്ടും. ഇനി വേണ്ട തിരിച്ചു പറയുകയാണ്. അതായത് സുപ്രീം കോടതി പറയുകയാണ് സ്ത്രീ പ്രവേശനം അവിടെ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള എതിർപ്പായിരിക്കും വരിക. അവിടെ NSS എതിർക്കും, SNDP എതിർക്കും, KPMS എതിർക്കും, കോൺഗ്രസ് എതിർക്കും, BJP എതിർക്കും, വിശ്വാസികൾ എതിർക്കും, സർക്കാർ മൂഞ്ചും. ഇപ്പോൾ അളയിലും ഇടയിലും പെട്ട അവസ്ഥയിലായി ഇപ്പോൾ സർക്കാർ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു തീരുമാനവുമില്ല. എന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റൂ. ഇനി അത് വലിയ ആൾക്കാരോടൊക്കെ ചോദിച്ച്, സാമുദായിക ശ്രേഷ്ഠന്മാരോടും മുസ്ലിം പണ്ഡിതന്മാരോടും ക്രിസ്ത്യൻ പണ്ഡിതന്മാരോടുമൊക്കെ ചോദിച്ച് ഞങ്ങൾ തീരുമാനത്തിലെത്താം എന്നൊക്കെ സർക്കാർ വലിയ വാചകം അടിക്കുമെങ്കിലും സുപ്രീം കോടതിയിൽ ഇതൊന്നും പറഞ്ഞാൽ പറ്റില്ലല്ലോ സർക്കാരെ. ഇപ്പോൾ ഓർത്തഡോക്സ് യാക്കോബായ തർക്കം നമ്മുടെ ശബരിമലയിലെ താഴമൺ കുടുംബത്തോടും അല്ലെങ്കിൽ ഗുരുവായൂരിലെ ചേന്നാസ് കുടുംബത്തോടും അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ ശ്രേഷ്ഠരായ ബ്രാഹ്മണ തന്ത്രിമാരോടൊക്കെ ചോദിച്ചിട്ടാണോ നിങ്ങൾ തീരുമാനമെടുക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണ്. അവിടുത്തെ തീരുമാനമെടുക്കാൻ വിശ്വാസികളുമുണ്ട്, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളുമുണ്ട്. അതിന് പ്രത്യേകിച്ച് തന്ത്രിമാരുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അത് വേണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങളാണ് നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. അപ്പോൾ നിങ്ങൾ ജനത്തെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ വിശ്വാസികളോടൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ ആദ്യം പോയി ആ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം തീർക്ക്. അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയാണ് നടപ്പിലാക്കാൻ നിൽക്കുന്നതെങ്കിൽ ഓർത്തഡോക്സുകാർക്ക് ഇപ്പോൾ ആ പള്ളിയും അവരുടെ സ്വത്തുക്കളും തിരിച്ചു കൊടുക്കുക. ശബരിമലയിൽ തൽക്കാലം അഭിപ്രായം പറയാൻ വരണ്ട. സർക്കാർ എന്തായാലും അഭിപ്രായം പറഞ്ഞേ പറ്റൂ. സുപ്രീം കോടതിയുടെ മുമ്പിൽ ഒന്നുകിൽ സ്ത്രീ പ്രവേശനം വേണം, അല്ലെങ്കിൽ വേണ്ട. എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. ഏത് പറഞ്ഞാലും തിരിച്ചടിക്കും എന്നത് 100% സത്യം. സ്വാമിയേ ശരണമയ്യപ്പ.